നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. IPL ഉടൻ പുനരാരംഭിക്കാനിരിക്കെ RCBക്ക് ഒരു ഏഹ്, ആശങ്കാജനകമായിട്ടുള്ള വാർത്ത പുറത്തേക്ക് വന്നിരിക്കുകയാണ്. Josh Hazlewood ഏഹ്, ഒരു പക്ഷേ ഈ സീസണിൽ ഇനി IPL കളിച്ചേക്കില്ല. ഇപ്പോൾ തന്നെ പുനരാരംഭിക്കുകയും മെയ് മാസത്തിൽ തന്നെ മത്സരങ്ങൾ പൂർത്തീകരിക്കുകയും ചെയ്യുകയാണെങ്കിൽ അദ്ദേഹം റിക്കവർ ആവാൻ സാധ്യതയില്ല എന്നാണ് E S P N Cricinfo report ചെയ്യുന്നത്. അതേസമയം ഡബ്ല്യു ടി സി ഫൈനലാകുമ്പോഴേക്കും അദ്ദേഹം ഫിറ്റാകും എന്നുള്ള കാര്യം കൂടി അവർ പറയുന്നുണ്ട്. നമുക്കറിയാം, IPL ഇപ്പോൾ RCB വലിയ പ്രതീക്ഷയോടുകൂടി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ഘട്ടമാണല്ലോ. മത്സരങ്ങൾ നിർത്തിവെക്കുന്നതിന് മുമ്പ് പതിനൊന്ന് കളികളിൽ നിന്ന് പതിനാറ് പോയിന്റുമായിട്ട് പോയിന്റ് പട്ടികയിൽ രണ്ടാം സ്ഥാനത്ത് നിൽക്കുകയാണ് അവർ. ഏതാണ്ട് പ്ലേ ഓഫ് ഉറപ്പിച്ച മട്ടിൽ മുന്നോട്ട് പോവുകയുമാണ്. RCBയുടെ ആദ്യ സമയത്തെ കുതിപ്പിലൊക്കെ ജോഷ് ഹേസൽവുഡിന് വലിയ പങ്കുണ്ട്. പക്ഷേ ഇപ്പോൾ പരിക്ക് അദ്ദേഹത്തെ അലട്ടുകയാണ്. ഏതായാലും ഇ എസ് പി എൻ ക്രിക്കിൻഫോയുടെ റിപ്പോർട്ടിലേക്ക് നമ്മളൊന്ന് പോവുകയാണ്. അതിലവർ പറയുന്നത്, "Injury puts Josh Hazlewood's return in doubt if I P L resumes." I P L തിരിച്ചു വരികയാണെങ്കിൽ, അതായത് IPL restart ചെയ്യുകയാണെങ്കിൽ ഹേസൽവുഡ് കളിക്കാനുള്ള സാധ്യത ഡൗട്ട്ഫുൾ ആണ്. "Josh Hazlewood is a doubt to return to the I P L if it resumes this month due to a shoulder niggle." അദ്ദേഹത്തിന് ഷോൾഡർ നിഗിളാണുള്ളത്, ഷോൾഡർ ഇഞ്ചുറി ആണുള്ളത്. ഈ മാസം തന്നെ IPL പുനരാരംഭിക്കുമെങ്കിൽ അദ്ദേഹം തിരികെ വരിക എന്നുള്ളത് ഡൗട്ട്ഫുൾ ആണ്. പക്ഷേ is expected to be fit for the World Test Championship final. W T സിയുടെ ഫൈനൽ ഓസ്ട്രേലിയയും സൗത്ത് ആഫ്രിക്കയും തമ്മിലാണ്. ആ മത്സരമാകുമ്പോഴേക്കും അദ്ദേഹം ഫിറ്റാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത് എന്നുകൂടി ഇപ്പോൾ E S P N Cricinfo report ചെയ്യുന്നു. ചുരുക്കത്തിൽ RCBക്ക് ഒരു ബിഗ് ബ്ലോയാണ് ഇത്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.